ഹലോ, ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ചക്ക അട ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് എളുപ്പത്തിൽ പറഞ്ഞുതരാം. ആദ്യം വെള്ളം നമുക്ക് തിളയ്ക്കാൻ വെക്കാം. വെള്ളം ഒന്ന് നല്ല തിള വരുമ്പോഴത്തേക്കും ഇവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ആവശ്യത്തിന് നമുക്കൊരു ബൗളിലേക്ക് എടുക്കാം. അതിനൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ തിളച്ച വെള്ളം കുറച്ച് വീതം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം വീതം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും മാവൊന്ന് നല്ല രീതിയിൽ വെന്ത് ഒന്നുകൂടെ ഒന്ന് കുതിർന്ന് സോഫ്റ്റായിട്ട് വരുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പാകത്തിന് വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയ ഉരുളയാക്കി ഉരുട്ടി നമുക്കെടുക്കാം. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ പരുവത്തിനാണ് മാവ് ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. എല്ലാം ഓരോ ഉരുളയാക്കി ബൗളിലേക്ക് മാറ്റി വെക്കാം. ഈ മാവെല്ലാം നന്നായിട്ട് വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ നാടൻ ചക്ക എടുക്കാം. നാടൻ വരിക്ക ചക്കയാണ്. ഇത് ഓരോന്നായിട്ടെടുത്ത് കുരു പൊളിച്ച് മാറ്റാം. ഇതെല്ലാം നല്ല രീതിയിൽ കുരു പൊളിച്ച് മാറ്റി ഒരു ബൗളിലേക്ക് എടുക്കാം. ഇതെല്ലാം തന്നെ കുരു പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് ശർക്കര എടുത്ത് അതിൽ അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഗ്യാസിൽ വെച്ച് ഒന്ന് ചൂടാക്കി അത് അലി അലിഞ്ഞ് വരുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അത് വെന്ത് ചേരാനാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കട്ടകളില്ലാതെ നന്നായിട്ട് കിട്ടും. ഇത് ഒരു പാനിലേക്ക് അരിച്ചൊഴിക്കാം. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും നല്ല രീതിയിലൊന്ന് അരിച്ചിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ മണ്ണ് കാണാൻ ചാൻസ് ഉണ്ട്. അത് നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചക്ക ചേർക്കാം. ചക്ക ഇവിടെ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കയുടെ ടേസ്റ്റാണ് ഈ അടയിൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തേങ്ങയേക്കാൾ കൂടുതൽ തന്നെ ക്വാണ്ടിറ്റിയിൽ ചക്ക എടുത്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഏലക്ക ചേർക്കാം. ഇവിടെ ഞാൻ ഒരു നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഒരു പാനിലേക്ക് നെയ്യ് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് നമുക്ക് കശുവണ്ടിയും മുന്തിരിയും ശകലം ഒന്ന് വറുത്ത് കോരാം. നല്ല രീതിയിൽ ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഇത് നമ്മുടെ ചക്കക്കൂട്ടിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇലയടയ്ക്ക് ആവശ്യമായ ഇല നമുക്ക് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ആ വെള്ളമെല്ലാം വറ്റി കിട്ടണം. ശർക്കരയുടെ വെള്ളവും ചക്കയിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും എല്ലാം ഒന്ന് വറ്റി കിട്ടണം. ഇങ്ങനെ മാറ്റി നോക്കുമ്പോഴത്തേക്കും ആ പാനിയെല്ലാം വറ്റിയിരിക്കണം. അതാണ് ഇതിൻ്റെ പാകം. അതിനുശേഷം ഇലയടയ്ക്കുള്ള ഇലയെടുത്ത് അതിൽ മാവ് വെച്ച് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചപ്പാത്തി പ്രസ്സിൽ വെച്ച് അമർത്തിയാൽ മതിയാവും. ഒരുപാട് അങ്ങ് അമർത്തരുത്, എങ്കിൽ ഇല പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുള്ളിലേക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കക്കൂട്ട് കുറച്ച് വീതം വെച്ച് ഒന്ന് മാവ് പ്രസ് ചെയ്ത് മാവിൻ്റെ തുമ്പിൽ ഈ കാണുന്നത് പോലെ മാവ് മാത്രം ഒന്ന് പ്രസ് ചെയ്താൽ മതിയാവും. നല്ല രീതിയിൽ തന്നെ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നിറച്ച് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും ഓരോന്നായിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മടക്കി വെച്ചാൽ അതൊന്നും പൊട്ടിപ്പൊളിഞ്ഞ് വേവുമ്പോഴത്തേക്കും പുറത്ത് പോകത്തില്ല. നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെന്താൽ മതിയാവും. ആവിയിൽ വേവിച്ചെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്ക അട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചക്ക അട ഇലയിൽ നിന്നും പതിയെ മാറ്റിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇലയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് സ്പൂൺ വെച്ചൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ മാവും ചക്കയും എല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈവനിങ് സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.